ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സംസരസ്വത്യൈ നമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ഹര ഹര നമ പാർവതീപതയേ. ഹര ഹര മഹാദേവ. അധ്യാത്മരാമായണം ബാലകാണ്ഡം സീതാസ്വയംവരം. ബാലകന്മാരെ പോകാമിഥിലാപുരിക്കു നാം, കാലവും വൃഥാ കളഞ്ഞിടുകയരുതല്ലോ. യാഗവും മഹാദേവ ചാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യയും പൊക്കുതാതനെ കാണാം. ഇത്തരമരുൾ ചെയ്തു ഗംഗയും കടന്നവർ സത്വരം ചെന്നു മിഥിലാപുരമകം പൊക്കു. മുനിനായകനായ കൗശികൻ വിശ്വാമിത്രൻ മുനിവാടം പ്രാപിച്ചിതെന്നതു കേട്ട നേരം മനസ്സി നിറഞ്ഞൊരു പരമാനന്ദത്തോടും ജനക മഹീപതി സംഭ്രമ സമന്വിതം പൂജാസാധനങ്ങളുമെടുത്തു ഭക്തിയോടും ആചാര്യനോടും ഋഷിവാടം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ചാചാരം പൂണ്ടു നിന്ന രാമലക്ഷ്മണന്മാരെ കാണായി നൃപേന്ദ്രനും. ചന്ദ്രസൂര്യന്മാരെന്ന പോലെ ഭൂപാലേശ്വര നന്ദനന്മാരെ കണ്ടു ചോദിച്ചു നൃപേന്ദ്രനും. കന്ദർപ്പൻ കണ്ടു വന്ദിച്ചിടിന ജഗദേക സുന്ദരന്മാരാമിവരാരെന്നു കേൾപ്പിക്കണം. നരനാരായണന്മാരാകിയ മൂർത്തികളോ നരവീരാകാരം കൈക്കൊണ്ടു കാണായതിപ്പോൾ. വിശ്വാമിത്രനുമതു കേട്ടരുൾ ചെയ്തിടിനാൻ, വിശ്വസിച്ചാലും മമ വാക്യം നീ നരപതേ. വീരനാം ദശരഥൻ തന്നെ പുത്രന്മാരിൽ ശ്രീരാമൻ ജ്യേഷ്ഠനിവൻ ലക്ഷ്മണൻ മൂന്നാമവൻ.
എന്നുടെ യാഗം രക്ഷിച്ചിടുവാനിവരെ ഞാൻ ചെന്നു കൂട്ടിക്കൊണ്ടുപോന്നിടിനേനിതു കാലം. കാടകം പുക്ക നേരം വന്നൊരു നിശാചരി താടക തന്നെയൊരു ബാണം കൊണ്ടെയ്തു കൊന്നാൻ. പേടയും തീർന്നു പേടിയും തീർന്നു സിദ്ധാശ്രമവും പുക്കു യാഗമാടൽ കൂടാതെ രക്ഷിച്ചിടിനാൻ വഴി പോലെ. ശ്രീപാദാംബുജരജസ്പൃഷ്ടി കൊണ്ടഹല്യതൻ പാപവും നശിപ്പിച്ചു പാവനയാക്കിയിടിനാൻ. പാരമേശ്വരമായ ചാപത്തെ കാൺമാനുള്ളിൽ പാരമാഗ്രഹമുണ്ടോ നീയതു കാട്ടിയിടണം. ഇത്തരം വിശ്വാമിത്രൻ തന്നെ വാക്യം കേട്ടു സത്വരം ജനകനും പൂജിച്ചു വഴി പോലെ. സത്കാരയോഗ്യന്മാരാം രാജപുത്രന്മാരെ കണ്ടുൾക്കുരുന്നിങ്കൽ പ്രീതി വർദ്ധിച്ചു ജനകനും. തന്നെ സജീവനെ വിളിച്ചു നിയോഗിച്ചാൻ ചെന്നു നീ വരുത്തേണമീശ്വരനുടെ ചാപം എന്നതു കേട്ടു മന്ത്രിപ്രവരൻ നടകൊണ്ടാനന്നേരം ജനകനും കൗശികനോടു ചൊന്നാൻ. രാജനന്ദനായ ബാലകൻ രഘുവരൻ രാജീവ വിലോചനൻ സുന്ദരൻ ദാശരഥി വില്ലിതു കുലച്ചുടൻ വലിച്ചു മുറിച്ചിടിൽ വല്ലഭനിവൻ മമ നന്ദനയ്ക്കെന്നു നൂനം. എല്ലാം ഈശ്വരനെന്നേ ചൊല്ലാവീതെനിക്കിപ്പോൾ വില്ലിഹ വരുത്തിയിടുകെന്നരുൾ ചെയ്തു മുനി. കിങ്കരന്മാരെ നിയോഗിച്ചിതു മന്ത്രീന്ദ്രനും ഹുങ്കാരത്തോടു വന്നു ചാപവാഹകന്മാരും. സത്വരമയ്യായിരം കിങ്കരന്മാരും കൂടി മൃത്യുശാസന ചാപമെടുത്തു കൊണ്ടുവന്നാർ. ഖണ്ഡാസഹസ്രമണി വസ്ത്രാദി വിഭൂഷിതം കണ്ടാലും ത്രയ്യംബകമെന്നിതു മന്ത്രീന്ദ്രനും. ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനുമാനന്ദമുൾക്കൊണ്ടു വന്ദിച്ചിടിനാൻ. വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. എല്ലാമാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട കല്യാണമിതു മൂലം വന്നുകൂടിയിടുമല്ലോ. മന്ദഹാസവും പൂണ്ടു രാഘവനതു കേട്ടു മന്ദം മന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം. ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം. നിന്നരുളുന്ന നേരമീരേഴു ലോകങ്ങളും ഒന്നു മാറ്റൊലി കൊണ്ടു വിസ്മയപ്പെട്ടു ജനം. പാട്ടുമാട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗലസ്തുതികളും.
ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു. ദേവദേവനെ സ്തുതിക്കയും അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ടു. വിശ്വേശ്വരനുടെ വിവാഹോത്സവാരംഭഘോഷം കണ്ടു കൗതുകം പൂണ്ടാർ. ജനകൻ ജഗൽസ്വാമിയാകിയ ഭഗവാനെ ജനസംസതി ഗാഢാശ്ലേഷവും ചെയ്താനല്ലോ. ഇടിവെട്ടിടം വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാരുരകങ്ങളെപ്പോലെ. മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ. കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. മൈഥിലി തന്നെ പരിചാരികമാരും നിജമാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാർ. സ്വർണവർണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ. സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദമർണോജനേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിടിനാൾ. മാലയും ധരിച്ചു നീൽ നിലോൽപല കാന്തി നേടും ബാലകൻ ശ്രീരാമനുമേറ്റവും വിളങ്ങിനാൻ. ഭൂമി നന്ദനയ്ക്കനുരൂപനായി ശോഭിച്ചിടും ഭൂമിപാലക ബാലൻ തന്നെ കണ്ടവർകളും ആനന്ദാംബുധി തന്നിൽ വീണുടൻ മുഴുകിനാർ. മാനവവീരൻ വാഴ്കെന്നാശിയും ചൊല്ലിടിനാർ. അന്നേരം വിശ്വാമിത്രൻ തന്നോടു ജനകനും വന്ദിച്ചു ചൊന്നാനിനിക്കാലത്തെ കളയാതെ പത്രവും കൊടുത്തയച്ചിടണം ദൂതന്മാരെ സത്വരം ദശരഥ ഭൂപനെ വരുത്തുവാൻ. വിശ്വാമിത്രനും മിഥിലാധിപൻ താനും കൂടി വിശ്വാസം ദശരഥൻ തനിക്കു വരും വണ്ണം നിശേഷ വൃത്താന്തങ്ങളെഴുതി എഴുതിയയച്ചിതു. വിശ്രമത്തോടു നടകൊണ്ടിതു ദൂതന്മാരും. സാകേതപുരി പുക്കു ഭൂപാലൻ തന്നെ കണ്ടു. ലോകൈകാധിപൻ കയ്യിൽ കൊടുത്തു പത്രമതും. സന്ദേശം കണ്ടു പങ്ക്തിസ്യന്തനൻ താനും ഇനി സന്ദേഹമില്ല പുറപ്പെടുകെന്നുര ചെയ്തു. അഗ്നിമാനുപാധ്യായനാകിയ വസിഷ്ഠനും പത്നിയാമരുന്ധതി താനുമായി പുറപ്പെട്ടു. കൗതുകം പൂണ്ടു ചതുരംഗവാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരോടും കൂടി ഭരതശത്രുഘ്നന്മാരാകിയ പുത്രന്മാരും പരമോത്സവ യോഗ്യ വാദ്യഘോഷങ്ങളോടും മിഥിലാപുരമകം പുക്കിതു ദശരഥൻ.
മിഥിലാധിപൻ താനും ചെന്നെതിരേറ്റു കൊണ്ടാൻ. വന്ദിച്ചു ശതാനന്ദൻ തന്നോടുകൂടെ ചെന്നു വന്ദ്യനാം വസിഷ്ഠനെ തദനു പത്നിയേയും അർഘ്യപാദ്യാദികളാലർച്ചിച്ചു യഥാവിധി സൽക്കരിച്ചിതു യഥായോഗ്യമുർവീന്ദ്രൻ താനും. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു പിതാവിനെ. സാമോദം വസിഷ്ഠനാമാചാര്യപാദാബ്ജവും തൊഴുതു മാതൃജനങ്ങളെയും യഥാക്രമം തൊഴുതു ശ്രീരാമപാദാംഭോജ മനോജന്മാർ തൊഴുതു ഭരതനെ ലക്ഷ്മണകുമാരനും തൊഴുതു ശത്രുഘ്നനും ലക്ഷ്മണപാദാംഭോജം വക്ഷസി ചേർത്തു താതൻ രാമനെ പുണർന്നിട്ടു ലക്ഷ്മണനെയും ഗാഢാശ്ലേഷവും ചെയ്തു നൃപൻ. ജനകൻ ദശരഥൻ തന്നെ കയ്യും പിടിച്ചനുമോദത്തോടുര ചെയ്തിതു മധുരമായി. നാലു കന്യകമാരുണ്ടെനിക്കു കൊടുപ്പാനായി നാലു പുത്രന്മാർ ഭവാൻ തനിക്കുണ്ടല്ലോ താനും. ആകയാൽ നാലു കുമാരന്മാർക്കും വിവാഹം ചെയ്താകിലോ നിരൂപിച്ചാലേതുമേ മടിക്കേണ്ട. വസിഷ്ഠൻ താനും ശതാനന്ദനും കൗശികനും വിധിച്ചു മുഹൂർത്തവും നാൽവർക്കും യഥാക്രമം. ചിത്രമായിരിപ്പോരു മണ്ഡപമതും തീർത്തു. മുത്തുമാലകൾ പുഷ്പഫലങ്ങൾ തൂക്കി നാനാരത്നമണ്ഡിത സ്തംഭതോരണങ്ങളും നാട്ടിരത്നമണ്ഡിത സ്വർണപീഠവും വെച്ചു ഭക്ത്യാ ശ്രീരാമ പാദാംഭോജം കഴുകിച്ചനന്തരം ഭേരി ദുന്ദുഭി മുഖ്യവാദ്യഘോഷങ്ങളോടും ഹോമവും കഴിച്ചു തൻ പുത്രിയാം വൈദേഹിയെ രാമനു നൽകിയിടിനാൻ ജനക മഹീന്ദ്രനും. ജാനകി കാന്തസ്മരണം ജയ ജയ രാമ രാമ. തത്പാദതീർത്ഥം നിജ ശിരസി ധരിച്ചുടൻ ഉൾപ്പുളകാംഗത്തോടെ നിന്നിതു ജനകനും. യാതൊരു പാദതീർത്ഥം ശിരസി ധരിക്കുന്നു ഭൂദേശവിധി മുനീന്ദ്രാദികൾ ഭക്തിയോടെ. ഊർമിള തന്നെ വേട്ടു ലക്ഷ്മണ കുമാരനും കാമ്യാംഗിമാരാം ശ്രുതകീർത്തിയും മാണ്ഡവിയും ഭരതശത്രുഘ്നന്മാർ തന്നെ പത്നിമാരായി പരമാനന്ദം പൂണ്ടു വസിച്ചാരെല്ലാവരും. കുശികാത്മജനോടും വസിഷ്ഠനോടും കൂടി വിശദസ്മിത പൂർവം പറഞ്ഞു ജനകനും.
മുന്നം നാരദനരുൾ ചെയ്തു കേട്ടിരിപ്പു ഞാൻ എന്നുടെ മകളായ സീതാവൃത്താന്തമെല്ലാം. യാഗഭൂദേശം വിശുദ്ധ്യർത്ഥമായുഴൂതപ്പോളേകദാസിതാ മധ്യേ കാണായി കന്യാരത്നം. ജാതയായൊരു ദിവ്യ കന്യക തനിക്കു ഞാൻ സീത എന്നൊരു നാമം വിളിച്ചേനതു മൂലം. പുത്രിയായി വളർത്തു ഞാനിരിക്കും കാലത്തിങ്കൽ അത്ര നാരദ എഴുന്നള്ളിനാനൊരു ദിനം എന്നോടു മഹാമുനി താനരുൾ ചെയ്താനപ്പോൾ. നിന്നുടെ മകളായ സീതാവൃത്താന്തം കേൾനീ. പരമാനന്ദമൂർത്തി ഭഗവാൻ നാരായണൻ പരമാത്മാവാമജൻ ഭക്തവത്സലൻ നാഥൻ ദേവകാര്യാർത്ഥം പങ്ക്തി കണ്ഠ നിഗ്രഹത്തിനായി ദേവേന്ദ്ര വിരിഞ്ച രുദ്രാദികളർത്ഥിക്കയാൽ ഭൂമിയിൽ സൂര്യാന്വയെ വന്നവതരിച്ചിതു. രാമനായി മയാ മായാമർത്യവേഷം പൂണ്ടറിഞ്ഞാലും യോഗേശൻ മനുഷ്യനായിടുമ്പോളിതു കാലം യോഗമായാദേവിയും മാനുഷവേഷത്തോടെ ജാതയായിതു തവ വേശ്മനി തൽക്കാരണൽ സാദരം ശ്രീരാമനു കൊടുക്ക മടിയാതെ. ഇത്തം നാരദനരുളി ചെയ്തു മറഞ്ഞിതു പുത്രിയായി വളർത്തിതു ഭക്തി കൈക്കൊണ്ടു ഞാനും സീതയെ ശ്രീരാഘവനെങ്ങനെ കൊടുക്കാവൂ. ചേതസി നിരൂപിച്ചാലങ്ങനെയറിയുന്നു എന്നതോർത്തിരിക്കുമ്പോളൊന്നു മാനസേ തോന്നി പന്നഗ വിഭൂഷണൻ തന്നനുഗ്രഹ ശക്തിയാം മൃത്യുശാസന ചാപം മുറിച്ചിടുന്ന പുമാൻ ഭർത്താവാകുന്നതു മത്പുത്രിക്കെന്നൊരു പണം ചിത്തത്തിൽ നിരൂപിച്ചു വരുത്തി നൃപന്മാരെ ശക്തിയില്ലിതിനെന്നു പൃഥ്വിപാലകന്മാരും ഉദ്ധതഭാവമെല്ലാം അകലെ കളഞ്ഞുടൻ ബുദ്ധിയും കെട്ടുപോയങ്ങടങ്ങിക്കൊണ്ടാരല്ലോ. അത്ഭുത പുരുഷനാമുൽപ്പല നേത്രൻ തന്നെ ത്വത്പ്രസാദത്താൽ ഇന്നു സിദ്ധിച്ചേൻ ഭാഗ്യവശാൽ. ദർപ്പക സമനായ ചിത്പുരുഷനെ നോക്കി പിൽപ്പാടു തെളിഞ്ഞുര ചെയ്തിതു ജനകനും. അദ്യമേ സഫലമായി വന്നു മാനുഷ ജന്മം ഖദ്യോതായുധ സഹസ്രോദ്യോതരൂപത്തോടും ഖദ്യോതാന്വയെ പിറന്നൊരു നിന്തിരുവടി വിദ്യുൽ സംയുതമായ ജീമൂതമെന്ന പോലെ ശക്തിയാം ദേവിയോടും യുക്തനായി യുക്തനായി കാൺക മൂലം ഭക്തവത്സല മമ സിദ്ധിച്ചു മനോരഥം. രക്ത പങ്കജ ചരണാഗ്രേ സന്തതം മമ ഭക്തി സംഭവിക്കേണം, മുക്തിയും ലഭിക്കേണം. ത്വത്പാദാംബുജ ഗളിതാംബു ബിന്ദുക്കൾ ധരിച്ചുൽപ്പലോത്ഭവൻ ജഗത്തൊക്കവേ സൃഷ്ടിക്കുന്നു. ത്വത്പാദാംബുജ ഗളിതാംബുധാരണം കൊണ്ടു സർപ്പഭൂഷണൻ ജഗത്തൊക്കെ സംഹരിക്കുന്നു. ത്വത്പാദാംബുജ ഗളിതാംബുധാരണം കൊണ്ടു സത്പുന സത്പുമാൻ മഹാബലി സിദ്ധിച്ചാനൈന്ദ്രം പദം. ത്വത്പാദാംബുജ രജസ്പൃഷ്ടി കൊണ്ടഹല്യയും കിൽബിഷത്തോടു വേർപെട്ടു നിർമ്മലയായാൾ. നിന്തിരുവടിയുടെ നാമകീർത്തനം കൊണ്ടു ബന്ധവുമകന്നു മോക്ഷത്തെയും പ്രാപിക്കുന്നു. സന്തതം യോഗസ്ഥന്മാരാകിയ മുനീന്ദ്രന്മാർ ചിന്തിക്കായി വരേണമേ പാദപങ്കജദ്വയം. ഇത്തമോരോന്നേ ചൊല്ലി സ്തുതിച്ചു ജനകനും ഭക്തി കൈക്കൊണ്ടു കൊടുത്തിടിനാൻ മഹാധനം. കരികളറുന്നൂറും പതിനായിരം തേരും തുരകങ്ങളെയും നൽകിയിടിനാൻ നൂറായിരം പത്തിയുമൊരു ലക്ഷം മുന്നൂറു ദാസികളും വസ്ത്രങ്ങൾ ദിവ്യങ്ങളായുള്ളതും ബഹുവിധം മുത്തുമാലകൾ ദിവ്യരത്നങ്ങൾ പലതരം പ്രത്യേകം നൂറു കോടി കാഞ്ചന ഭാരങ്ങളും സീതാദേവിക്കു കൊടുത്തിടിനാൻ ജനകനും പ്രീതി കൈക്കൊണ്ടു പരിഗ്രഹിച്ചു രാഘവനും. വിധിനന്ദന പ്രമുഖന്മാരാം മുനികളെ വിധിപൂർവകം ഭക്ത്യാ പൂജിച്ചു വണങ്ങിനാൻ സമ്മാനിച്ചിതു. സുമന്ത്രാദി മന്ത്രികളെയും സമ്മോദം പൂണ്ടു ദശരഥനും പുറപ്പെട്ടു. കൽമഷമകന്നോരു ജനക നൃപേന്ദ്രനും തന്മകളായ സീത തന്നെയുമാശ്ലേഷിച്ചു. നിർമ്മലഗാത്രിയായ പുത്രിക്കു പതിവ്രതാധർമ്മങ്ങളെല്ലാം ഉപദേശിച്ചു വഴി പോലെ. ചിന്മയൻ മായാമയനായ രാഘവൻ നിജധർമ്മധാരങ്ങളോടും കൂടവേ പുറപ്പെട്ടു. മൃദംഗാനകഭേരി ദുര്യഘോഷങ്ങളോടും മൃദുനാദങ്ങൾ തേടും വീണയും കുഴലുകൾ ശൃംഗകാഹളങ്ങളും മദ്ദളമിടയ്ക്കകൾ ശൃംഗാരരസ പരിപൂർണ വേഷങ്ങളോടും ആനതേർ കുതിര കാലാളായ പടയോടും ആനന്ദമോടും പിതൃമാതൃഭ്രാതാക്കളോടും കൗശിക വസിഷ്ഠാദി താപസേന്ദ്രന്മാരായ ദേശികന്മാരോടും ഭൃത്യാമാത്യാദികളോടും വേഗമോടയോധ്യയ്ക്കമ്മാറു തിരിച്ചപ്പോൾ ആകാശദേശേ വിമാനങ്ങളും നിറഞ്ഞുതേ.
സന്നാഹത്തോടു നടന്നിടുമ്പോൾ ജനകനും പിന്നാലെ ചെന്നു യാത്രയയച്ചോരനന്തരം വെൺകൊറ്റക്കുട തഴ വെൺചാമരങ്ങളോടും തിങ്കൾ മണ്ഡലം തൊഴുമാലവട്ടങ്ങളോടും ചെങ്കൊടിക്കൂറകൾ കൊണ്ടങ്കിതധ്വജങ്ങളും കുങ്കുമമലയജ കസ്തൂരി ഗന്ധത്തോടും നടന്നു വിരവോടു മൂന്നു യോജന വഴി കടന്ന നേരം കണ്ടു ദുർനിമിത്തങ്ങളെല്ലാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. രാമായണം നമ്മൾ ഇതിനു മുമ്പ് കഥ പറഞ്ഞു നിർത്തിയത് അഹല്യാദേവിക്ക് ആ ഒരു ശാപമോചനം കിട്ടിയത് വരെയാണ് പറഞ്ഞു നിർത്തിയത്. അഹല്യാസ്തുതി ആണ് പറഞ്ഞത്. അതിനുശേഷം ശ്രീരാമചന്ദ്രനോടും ലക്ഷ്മണനോടും കൂടി മഹർഷി വേഗം നമുക്ക് ജനകപുരിയിലേക്ക് പോവാം, മിഥിലയിലേക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം അവിടേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത്. ആ കൊട്ടാരത്തിന്റെ വാതുക്കല് വിശ്വാമിത്ര മഹർഷിയും ഈ കുമാരന്മാരും എത്തി എന്ന് കേട്ടപ്പോൾ തന്നെ ജനക മഹാരാജാവിന് അത്യന്തം ആഹ്ലാദമായി. മഹാരാജാവ് വേണ്ട വിധത്തില് അവരെ സ്വീകരിച്ച് പൂജിച്ച് ആനയിച്ചു കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ ആനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അദ്ദേഹം ചോദിച്ചു, മഹർഷിയോടായിട്ട് ചോദിച്ചു, അങ്ങ് വന്നത് വളരെ സന്തോഷമായി. ഈ കുമാരന്മാരെ ആരാ മനസ്സിലായില്ല എന്ന് പറഞ്ഞു. വളരെയധികം തേജസ്സോട് കൂടിയിട്ടുള്ള ഈ കുമാരെ കാ കുമാരന്മാരെ കാണുമ്പോ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്, ആരാ അത് എന്ന് ചോദിച്ചു. അപ്പോ മഹർഷി പറഞ്ഞു, ഈ കുമാരന്മാര് അയോധ്യാധിപനായിട്ടുള്ള ദശരഥ മഹാരാജാവിന്റെ മക്കളായിട്ടുള്ള ശ്രീരാമനും ലക്ഷ്മണകുമാരനുമാണ് എന്ന് പറഞ്ഞു. അവര് ഞാന് അയോധ്യയിൽ പോയിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. വരുന്ന വഴിയിലെ താടകാ നിഗ്രഹം നടത്തി എൻ്റെ യാഗരക്ഷയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവര് ചെയ്തു തന്നു. അതിനുശേഷം അഹല്യാദേവിക്ക് ആ ഒരു ശാപത്തെ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്. ഇവർക്കൊരാഗ്രഹമുണ്ട്, ഇവിടെയുള്ള ആ ശൈവചാപം ഒന്ന് കണ്ടാൽ കൊള്ളാം, ത്രയംബകം ഒന്ന് കണ്ടാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്, അതൊന്ന് സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. മഹാരാജാവിന് സന്തോഷായി. കാരണം ഇത്രയും വീരന്മാരായിട്ടുള്ള കുമാരന്മാരൊക്കെ അതൊന്ന് കാണിച്ചു കൊടുക്കണം എന്നുള്ളത് അത്രയല്ലേ അവർക്ക് ആഗ്രഹമുള്ളൂ. തീർച്ചയായിട്ടും എന്ന് പറഞ്ഞ് വേഗം തന്നെ അതിനു വേണ്ട സംവിധാനങ്ങൾ ഒരുക്കി ആ ത്രയംബകത്തെ കൊണ്ടുവന്നു.
ത്രയംബകത്തെ കൊണ്ടുവന്നപ്പോൾ രാമചന്ദ്രൻ ചോദിച്ചു മഹർഷിയോട്, ഈ വില്ല് ഞാൻ എടുക്കാമോ കൊലയ്ക്കാമോ എന്നൊക്കെ ചോദിച്ചു. മഹർഷി പറഞ്ഞു, തീർച്ചയായിട്ടും അത് എന്ത് അവനവന് കഴിവുള്ള പോലെ എന്താച്ചാ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ മഹർഷിയുടെ അനുവാദത്തോടു കൂടിയിട്ട് ശ്രീരാമചന്ദ്രൻ ആ വില്ലെടുത്ത് കുലച്ച് അത് പൊട്ടിക്കുകയാണ് ഉണ്ടായത്. ആ വില്ല് മുറിഞ്ഞ ഒച്ച കേട്ടിട്ട് പതിനാല് ലോകങ്ങളും നടുങ്ങിയെന്നാണ് പറയണത്. രാജാക്കന്മാരൊക്കെ പേടിച്ചരണ്ടു. എന്നാൽ ആ അന്തഃപുരത്തിലിരുന്നായിരുന്ന സീതാദേവി മയിൽപ്പേട പോലെ വളരെയധികം ആഹ്ലാദം കൊണ്ടു എന്നാണ് പറയണത്. സാധാരണ മയിൽ മയിലുകൾ അങ്ങനെയാണല്ലോ, ഇടിവെട്ടണ ഒച്ച കേട്ട് കഴിഞ്ഞാല് അവർക്ക് വളരെയധികം സന്തോഷം വരികയാണ് ചെയ്യുക മയിലുകൾക്ക്. അത് ഒരു മയിൽപ്പേട പോലെയായി തീർന്നു എന്നാണ് പറയണത്. ജനക മഹാരാജാവ് പറഞ്ഞു, ഞാന് ഈ സീതയെ ഇത്രയും നല്ല വളരെ വില്ല വീരനായിട്ടുള്ള ഒരു കുമാരന് വിവാഹം കഴിച്ചു കൊടുക്കണം. അപ്പൊ അതിന് എന്താ വേണ്ടത് എന്ന് ചിന്തിച്ചപ്പോഴാണ് ഈ ശൈവചാപം മുറിക്കുന്നത് ആരാണോ അവർക്ക് കൊടുക്കാം എന്നാണ് തീരുമാനിച്ചിരുന്നത്. ഒരുപാട് രാജാക്കന്മാർ വന്നു, അവർക്കൊന്നും സാധിച്ചില്ല. എന്തായാലും വളരെയധികം സന്തോഷമായി ഞാൻ എൻ്റെ മകളെ ഈ ശ്രീരാമചന്ദ്രന് വിവാഹം ചെയ്ത് കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറയലും സീതാദേവിയുടെ അമ്മയും മറ്റുള്ള തോഴിമാരും എല്ലാവരും സീതാദേവിയെ വളരെയധികം അലങ്കരിച്ച് ശ്രീരാമന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. സീതാദേവി ശ്രീരാമന് കഴുത്തിൽ ആ വരണമാല്യം അണിഞ്ഞു. വേഗം ജനക മഹാരാജാവ് ദൂതന്മാരെ ദശരഥ മഹാരാജാവിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കാൻ, വിവരങ്ങളെല്ലാം അറിയിക്കാൻ വേണ്ടി ദൂതന്മാരെ പറഞ്ഞയച്ചു. ദശരഥ മഹാരാജാവ് അത് കേട്ടിട്ട് ഒരുപാട് സന്തോഷായി. അവിടുന്ന് തൻ്റെ പത്നിമാരോടും ഗുരുവായിട്ടുള്ള വസിഷ്ഠനോടും അരുന്ധതി ദേവിയോടും ഭരതശത്രുഘ്നന്മാരോടും മറ്റ് അയോധ്യാപുരവാസികളോടും എല്ലാവരോടും കൂടിയിട്ട് മിഥിലയിലേക്ക് വന്നു. അവിടെ വന്നപ്പോൾ ജനക മഹാരാജാവ് വേണ്ട വിധത്തില് ദശരഥ മഹാരാജാവിനെയും എല്ലാവരെയും സൽക്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉം എനിക്ക് നാല് പെൺകുട്ടികളാണ് ഉള്ളത്, അങ്ങേക്ക് നാല് ആൺകുട്ടികളുമാണ് ഉള്ളത്. ഈ വിവാഹം നമുക്ക് ഇവിടെ നടത്തുകയല്ലേ ഈ നാല് പേരുടെയും എന്ന് ചോദിച്ചപ്പോ വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് അതിന് വേണ്ട മുഹൂർത്തമെല്ലാം കുറിച്ച് ആ വിവാഹങ്ങൾ ശ്രീരാമൻ സീതയെയും ലക്ഷ്മണൻ ഊർമിളയെയും ഭരതശത്രുഘ്നന്മാർ ശ്രുതകീർത്തിയെയും മാണ്ഡവിയെയും അങ്ങനെ വിവാഹം ചെയ്തു.
അവിടുന്ന് പോരാൻ നേരത്ത് ജനക മഹാരാജാവ് ഈ സീതാദേവിയുടെ പൂർവ്വവൃത്താന്തം പറഞ്ഞു കേൾപ്പിക്കുകയാണ്. യാഗഭൂമിക്കായിട്ട് നിലമുഴുന്ന സമയത്ത് ആ ഭൂമിയിൽ നിന്നാണ് ഒരു പെൺകുഞ്ഞിനെ കിട്ടിയത്. ആ ഭൂമിയിൽ നിന്ന് കിട്ടി എന്നുള്ളത് കൊണ്ട് തന്നെ അവൾക്ക് സീത എന്ന് പേരിട്ടു. ആ സമയത്താണ് നാരദ മഹർഷി അവിടെ ഒരിക്കൽ വന്നത്. അപ്പൊ പറഞ്ഞു, ഭഗവാൻ മഹാവിഷ്ണു ശ്രീരാമചന്ദ്രനായിട്ട് അയോധ്യയില് അവതാരം എടുത്തിട്ടുണ്ട്. ആ മായാദേവി ഇവിടെ അങ്ങയുടെ മകളായിട്ട് ജന്മമെടുത്തിരിക്കുകയാണ്. ശ്രീരാമചന്ദ്രൻ രാവണാദി രാക്ഷസന്മാരെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അവതാരം എടുത്തിട്ടുള്ളത്. അവിടുന്ന് ഈ സീതാദേവിയെ ശ്രീരാമചന്ദ്രന് കൊടുത്താലും എന്ന് പറഞ്ഞ് നാരദ മഹർഷി അവിടുന്ന് തിരിച്ചു പോയി. അന്ന് മുതല് ജനക മഹാരാജാവ് വേണ്ട വിധം ആ കുട്ടിയെ വളർത്തിക്കൊണ്ടുവരികയാണ് ചെയ്തത്. എന്തായാലും ഇപ്പോ അതിനുള്ളൊരു സന്ദർഭമായി. ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അവിടുത്തെ ഈ പാദത്തില് ഉണ്ടാ പാദത്തിലൂടെ ഒഴുകുന്ന ആ തീർത്ഥം ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നതിനും ശങ്കരനെ സംഹരിക്കുന്നതിനും എല്ലാം കാരണമാണ്. ആ പാദപാംസുക്കളാണ് അഹല്യയെ ശാപമോചിതയാക്കിയത്. ഈ പാദാരവിന്ദങ്ങളാണ് മഹാബലിക്ക് അനുഗ്രഹം കൊടുത്തത്. അങ്ങനെയുള്ള ഈ പാദങ്ങളിൽ എന്നും എനിക്ക് ഭക്തി ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജനക മഹാരാജാവ് ശ്രീരാമചന്ദ്രനെ നമസ്കരിച്ചു. സീതാദേവിയോട് ഒരു ഭാര്യ ആയിട്ട് പോകുമ്പോൾ അവിടെ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ ധർമ്മങ്ങളെയും പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അവിടുന്ന് ദശരഥ മഹാരാജാവ് എല്ലാവരും കൂടിയിട്ട് അയോധ്യയിലേക്ക് വേണ്ട ആചാരപ്രകാരം ജനക മഹാരാജാവ് കൊടുത്തയച്ചിട്ടുള്ളതായിട്ടുള്ള എല്ലാ സമ്മാനങ്ങളോടും കൂടി തിരിച്ചു പോരാൻ പുറപ്പെട്ടപ്പോൾ അവിടെ പല ദുശകുനങ്ങളെയും കണ്ടു തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ഈ ഭാഗം ഇവിടെ സമർപ്പിക്കുന്നത്. നാളെ വീണ്ടും കേൾക്കാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.